Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. prabhavathi പറയുമ്പോൾ ആദ്യം സിദ്ധാർത്ഥൻ വിശ്വസിക്കുന്നില്ല എങ്കിലും അരുന്ധതി എവിടെയാണ് എന്നറിയാൻ വേണ്ടിയിട്ട് അരുന്ധതിയെ കോൾ ചെയ്യുന്നുണ്ട്. മറ്റൊന്നിനുമല്ല, ദേവികയും നന്ദനും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിച്ച് അവരെ വീണ്ടും ഒന്നിപ്പിക്കുമെന്ന് രാധികയ്ക്കും മാധവനും വാക്ക് കൊടുത്തിട്ടാണ് സിദ്ധു വന്നത്. അതിൻ്റെ പേരിനാണ് അരുന്ധതിയെ വിളിക്കുന്നത്. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഞാനിപ്പോൾ ദേവികയുടെ വീട്ടിൽ നിൽക്കുവാണെന്ന്. രാത്രി ഒരു സ്റ്റാഫിൻ്റെ വീട്ടിൽ മേഡത്തിന് പോകേണ്ട ആവശ്യം എന്തുവാണ്? അത് മാത്രമല്ല, ഇലക്ഷൻ പ്രചരണത്തിന് അനുമോദനങ്ങളും അഭിനന്ദനങ്ങളും ഒക്കെ അറിയിക്കുന്നത് സ്വാഭാവികമാണ്. എപ്പോഴും അവരെ വീട്ടിൽ പോയി കാണേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പം prabhavathi പറഞ്ഞതിലും എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യം അയാൾക്ക് ഉറപ്പാകുന്നു. വിളിച്ച ഉദ്ദേശം എന്താണെന്ന് വ്യക്തമാക്കി പറയുന്നില്ല. അതിന് മുമ്പിട്ട് തന്നെ എങ്കിൽ ശരിയെന്ന് പറഞ്ഞിട്ട് സിദ്ധു ഫോൺ കട്ട് ചെയ്യുന്നു. പിറ്റേ ദിവസം തൻ്റെ മനസ്സിലെ സംശയം ക്ലിയർ ചെയ്യാനായിട്ട് പാർട്ടി ഓഫീസിലേക്ക് പോയി പാർട്ടി പ്രസിഡന്റിനെ കണ്ട് സംസാരിക്കുന്നുണ്ട് സിദ്ധാർത്ഥൻ. സ്ഥാനാർത്ഥി നിർണയത്തിൽ എൻ്റെ മരുമകളെ തന്നെ നിർത്തണമെന്നുള്ളത് ആരെങ്കിലും ആഗ്രഹമായിരുന്നോ എന്നാ ഞാൻ ചോദിക്കുന്നത്. പ്രസിഡന്റ് ആകെ അങ്ങ് ഞെട്ടുന്നുണ്ട്, എന്ത് പറയണമെന്നറിയാതെ. അദ്ദേഹത്തിൻ്റെ നിൽപ്പും ടെൻഷനും കണ്ടിട്ട് സിദ്ധുവിന് കാര്യം മനസ്സിലായി. ബാഹ്യശക്തികൾ ഇടപെട്ടു അല്ലേ? അങ്ങനെ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാനിത് പ്രശ്നമാക്കും. അതെല്ലാം നമ്മുടെ ത്യാഗരാജൻ മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. അതൊന്നും സിദ്ധാർത്ഥനോ പ്രസിഡന്റോ കാണുന്നില്ല. ഈ വിവരം എത്രയും പെട്ടെന്ന് അരുന്ധതിയെ നേരിൽ കണ്ട് തന്നെ ത്യാഗരാജൻ അറിയിക്കുന്നുണ്ട്. സിദ്ധാർത്ഥൻ സാർ ഇതുപോലെ പാർട്ടി ഓഫീസിൽ വന്ന് പ്രസിഡന്റിനെ കണ്ട് ദേവികയെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്താൻ ആരാണ് ഉപദേശിച്ചതെന്നൊക്കെ ചോദിച്ചു. പ്രസിഡന്റ് എന്ത് പറഞ്ഞെന്ന് അരുന്ധതി ചോദിക്കുമ്പം അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. അയാളുടെ നിപ്പും ഭാവവും കണ്ടപ്പോഴേ സിദ്ധാർത്ഥന് എല്ലാം മനസ്സിലായി. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയാൾ പ്രശ്നം ഉണ്ടാക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. മേഡം, നമ്മളിനി എന്താ ചെയ്യണ്ടേ? ഉറപ്പായിട്ടും ആ prabhavathi സിദ്ധാർത്ഥനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. അതിൻ്റെ പേരിനാണ് അയാൾ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നത്. കാര്യങ്ങൾ ഏതുവരെ പോകുന്നു നമുക്ക് നോക്കാം. എടുത്തു ചാടി അവിവേകമൊന്നും കാണിക്കണ്ട. devika വേണമെങ്കിൽ നോമിനേഷൻ ക്യാൻസൽ ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ അരുന്ധതി പറയുന്നുണ്ട്. അതേസമയം devika ഒരു ശരിക്കുള്ളൊരു പാർട്ടിക്കാരിയായെന്ന് തന്നെ പറയാം. വീട്ടിലേക്ക് വനിതാ പ്രവർത്തകർ വരുന്നുണ്ട്, കാണുന്നു. പൊന്നാടയൊക്കെ അണിയിപ്പിച്ചുകൊണ്ട് ദേവികയെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നു. അതൊക്കെ നമ്മുടെ അരുന്ധതിയുടെ പ്ലാനായിരിക്കാം. പ്രഭാവതിയോട് യാതൊരു ധിക്കാരവും പറയാത്ത ദേവികയുടെ സ്വഭാവം ആകെ മാറിയിരിക്കുന്നു. ദേവികയാണെങ്കിൽ നന്ദനെ കോൾ ചെയ്യുന്ന സമയത്ത് നന്ദു ബാത്റൂമിലും കണ്ടായിരുന്നു, കോൾ എടുക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മുടെ പ്രഭാവതിയാണ് ബെല്ല് കേട്ട് ഫോൺ എടുക്കുന്നത്. അപ്പം devika പറയുന്നുണ്ട്, എനിക്കൊന്ന് നന്ദനോട് സംസാരിക്കണം, നീ അവനോട് സംസാരിക്കണ്ട. അത് പറയേണ്ടത് അമ്മയല്ലല്ലോ നന്ദു അല്ലേന്ന് ധിക്കരിച്ച് ചോദിക്കുമ്പം prabhavathi ആകെ ഷോക്കാവുന്നു. അരുന്ധതിയുടെ ഇൻഫ്ലുവൻസ് അവളുടെ വർത്താനത്തിലും വന്നു തുടങ്ങി എന്ന് പ്രഭാവതിക്ക് മനസ്സിലാകുന്നു. എല്ലാം കൊണ്ടും prabhavathi തകർന്നുകൊണ്ടേയിരിക്കുന്നു. ആ സമയത്ത് ഒരു താങ്ങായിട്ട് നമ്മുടെ സിദ്ധുവും ഇപ്പം പ്രഭാവതിയെ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ സിദ്ധാർത്ഥനും prabhavathi യും കൂടി ചേർന്നായിരിക്കുമോ ഇനി ഗിരീഷിനെ ഓപ്പോസിറ്റ് പാർട്ടിയിലേക്ക് മത്സരിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയും വിജയിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നതെന്നൊക്കെ ഇനി കാത്തിരിക്കേണ്ട കാര്യമാണ്. എന്തായാലും devika ഒരു ശത്രു എന്ന രൂപത്തിൽ സിദ്ധാർത്ഥൻ്റെയും prabhavathi യുടെയും നന്ദൻ്റെയൊക്കെ മനസ്സിൽ ചിത്രീകരിക്കുന്ന ആ ഒരു സമയമാണ് വന്നിരിക്കുന്നത്. കാരണം ദേവികയോടുള്ള സമീപനത്തിൽ സിദ്ധാർത്ഥനും ഇനി മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. ഒരു പക്ഷേ ബാഹ്യശക്തിയുടെ ഇൻഫ്ലുവൻസ് കൊണ്ടാണ് ദേവികയ്ക്ക് ഇങ്ങനൊരു ഇലക്ഷന് മത്സരിക്കാൻ സാധിച്ചെങ്കിൽ devika ഇലക്ഷന് മത്സരിക്കേണ്ട എന്ന് പറഞ്ഞാൽ പോലും devika ഇനി അതനുസരിക്കത്തില്ല. അപ്പം ഓട്ടോമാറ്റിക്കലി നമ്മുടെ സിദ്ധുവായിട്ടും devika ഉടക്കാൻ ചാൻസ് ഉണ്ട്. സത്യങ്ങളൊന്നും അറിയാതെ devika ശരിക്കും അരുന്ധതിയും അവരുടെ ആൾക്കാരും പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുന്ന ഒരു പാവയായിട്ട് മാറിക്കൊണ്ടേയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ദേവികയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ prabhavathi മനസ്സ് കാണിക്കുമായിരുന്നെങ്കിൽ മറ്റാര് കൂടെ നിന്നില്ലേലും devika കൂടെ നിൽക്കും. അതിനൊരു വ്യക്തമായ തെളിവല്ലേ നമ്മുടെ സിദ്ധാർത്ഥൻ സാറിന് ബലരാമനും തനൂജയുമായി ബന്ധപ്പെട്ട ഉണ്ടായ പ്രശ്നങ്ങളിൽ devika സിദ്ധാർത്ഥൻ സാറിനെ അനുകൂലമായിട്ട് നിന്നിരുന്നു. അപ്പോഴെല്ലാവരും അവളെ ഒറ്റപ്പെടുത്തിയെങ്കിലും അച്ഛന് വേണ്ടിയിട്ട് കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് കൂടെ നിന്ന ഒരു മരുമകൾ തന്നെയായിരുന്നു. അതുപോലെ വേണമെങ്കിൽ prabhavathi ക്ക് എല്ലാ സത്യങ്ങളും ദേവികയോട് പറയാം. അതായത് ഉരുൾപൊട്ടലിൽ അനാഥയായ ഒരു പെൺകുട്ടിയായിരുന്നു ലീന. അവളെ ഞാനാണ് സ്പോൺസർ ചെയ്ത് വളർത്തിയതെന്നും സ്വന്തം മകളെ പോലെ വളർത്തിയ അവൾ പഠിക്കാൻ മിടുക്കിയായതുകൊണ്ട് തൻ്റെ കോളേജിൽ അഡ്മിഷൻ എടുത്തു കൊടുത്തു. അവിടെ പഠിക്കുന്ന സമയത്ത് ലഹരി ഉപയോഗിക്കുന്ന ഒരുത്തനോടൊപ്പം പ്രേമമാണെന്ന് അറിഞ്ഞപ്പോൾ അവളെ ശാസിച്ചു. അതിൽ മനം നൊന്ത് അവൾ 6-ാം നിലയുടെ ഏറ്റവും മുകളിൽ നിന്നും താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തെന്നും ആ ദേഷ്യത്തിൽ ഋഷിയോട് താനാണ് ക്രൂരത കാട്ടിയത് എന്നൊക്കെ തുറന്നു പറയുമ്പം prabhavathi യുടെ മാനസികാവസ്ഥ എന്താണെന്ന് ശരിക്കും ദേവികയ്ക്ക് മനസ്സിലാക്കാൻ ആയേനെ. devika പറഞ്ഞാൽ മറുവാക്കില്ലാത്ത അരുന്ധതിയോട് devika തന്നെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി പ്രശ്നങ്ങൾ കോംപ്രമൈസ് ആക്കാനും അവൾ മുന്നിട്ട് നിന്നേനെ.